السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ദാരിദ്ര്യം നിർമാർജനത്തിന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയ വിഷയം മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ വന്നതായി നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ മനസ്സ് അതെപ്പോഴും കുറഞ്ഞതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ള മനസ്സായി നമുക്ക് പാകപ്പെടുത്തിയെടുക്കാൻ കഴിഞ്ഞാൽ പിന്നെ ദാരിദ്ര്യമെന്നുള്ളത് നമ്മെ തൊട്ട് തീണ്ടുകയില്ല. അള്ളാഹു നൽകിയതുകൊണ്ട് തൃപ്തിപ്പെടാനുള്ളൊരു വിശാലമായ മനസ്സാണ് മനുഷ്യന് വേണ്ടത്. എന്നല്ലാതെ അയൽവാസി ഒരു വീടുണ്ടാക്കിയിട്ടുണ്ട്, അതിനേക്കാൾ വലിയ വീടാണ് എനിക്കുണ്ടാക്കേണ്ടത്, അവൻ വാങ്ങിയ വാഹനത്തേക്കാൾ വിലപിടിപ്പുള്ള വാഹനം എനിക്ക് സ്വന്തമാക്കണം, അവൻ്റെ ബിസിനസ്സിനേക്കാൾ എൻ്റെ ബിസിനസ് മികച്ചു നിൽക്കണം, ഇങ്ങനെ തുടങ്ങി ഭൗതികമായ വിഷയങ്ങളിൽ നാം ഒരിക്കലും മത്സരത്തിന് നിൽക്കാൻ പാടില്ല. അത് നാം നമ്മെ ഒരിക്കലും ദാരിദ്ര്യത്തിൽ നിന്നും കരകയറ്റുകയില്ല, മനസ്സിന് സമാധാനം നൽകുകയുമില്ല. മറിച്ച് അള്ളാഹു നൽകിയത് കൊണ്ട് തൃപ്തിപ്പെടാനുള്ള നല്ലൊരു മനസ്സ് നമുക്കുണ്ടായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് എന്ത് നഷ്ടപ്പെട്ടാലും നമുക്ക് യാതൊരു പ്രശ്നവുമല്ല. എന്തു തന്നെ നമുക്ക് കിട്ടാതെ പോയാലും നമുക്ക് സങ്കടമല്ല. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞതായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ഇബ്ന ആദം, ഓ ആദം സന്തതികളെ, മനുഷ്യരെ, തഫറഗു ലിഇബാദത്തി, നിങ്ങൾ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി, എനിക്ക് ആരാധനകൾ നിർവഹിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സമയങ്ങൾ മാറ്റിവെക്കുക. നിങ്ങൾ ആ രൂപത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ അംലഉ സദ്റക ഗിന, നിന്റെ ഹൃദയത്തിൽ ഞാൻ ഐശ്വര്യം കൊണ്ട് നിറക്കും. അഥവാ നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ സൃഷ്ടിച്ചതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ഖുർആൻ തന്നെയും പറഞ്ഞു, വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ, മനുഷ്യരെയും ജിന്നുകളെയും എനിക്ക് ആരാധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സൃഷ്ടിച്ചത് എന്നല്ലാഹ് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാം എപ്പോഴും അള്ളാഹുവിന് ഇബാദത്ത് ചെയ്യുന്ന അവൻ്റെ ഇഷ്ടദാസന്മാരായ അടിമകൾ പെടാൻ വേണ്ടി ശ്രമിക്കണം. ഇബാദത്ത് എന്ന് പറയുമ്പോൾ വെറും നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് ഇബാദത്തായി മാറ്റാൻ കഴിയും. നാം നമ്മുടെ ഭാര്യമാർക്ക് നൽകുന്ന ഭക്ഷണം, എന്തിനേറെ അവരുടെ വായിലേക്ക് ഒരു മുറുക്ക് വെള്ളമൊഴിച്ചു കൊടുത്താൽ പോലും അത് നമുക്ക് ഇബാദത്തായി മാറ്റിയെടുക്കാൻ കഴിയും. നമ്മൾ മക്കളെ മക്കൾക്ക് ഭക്ഷണത്തിന് വേണ്ടി, അവരുടെ വിദ്യാഭ്യാസ പരമായ കാര്യങ്ങൾക്ക് അവർക്ക് ബുക്കുകൾ വാങ്ങിക്കൊടുക്കാൻ, ബാഗ് വാങ്ങിച്ചു കൊടുക്കാൻ, അതുപോലെ തന്നെ മറ്റാവശ്യങ്ങൾ അവർക്ക് യൂണിഫോം വാങ്ങിച്ചു കൊടുക്കാനൊക്കെ വേണ്ടിയല്ലേ നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എൻ്റെ മക്കളെ പോറ്റാൻ വേണ്ടി ഹലാലായ സമ്പാദ്യം സമ്പാദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ജോലിക്ക് വേണ്ടി പോകുന്നത് എന്ന നിയ്യത്ത് ഒരാളെ മനസ്സിലുണ്ടെങ്കിൽ അതും ഇബാദത്താണ്. ഇങ്ങനെ സർവ്വവും മുഅ്മിനായ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും അവനിക്ക് അവൻ്റെ നിയ്യത്ത് നന്നായാൽ ഇബാദത്തായി മാറ്റാൻ കഴിയും. അള്ളാഹ് പറഞ്ഞതും അത് അത് തന്നെയാണ്, തഫറഗ് ലി ഇബാദത്തി, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നീ നിൻ്റെ സമയങ്ങൾ ഒഴിഞ്ഞു വെക്കൂ, മാറ്റി വെക്കൂ, എങ്കിൽ നിൻ്റെ ഹൃദയത്തിൽ ഞാൻ ഐശ്വര്യം കൊണ്ട് നിറക്കും. വാസദ്ദ ഫഖറക, നിൻ്റെ ദാരിദ്ര്യത്തെ ഞാൻ അതേ തടഞ്ഞു വെക്കും. നീ ഒരിക്കലും ഫക്കീറായി മാറുകയില്ല, ദാരിദ്ര്യം കൊണ്ട് നീ പ്രയാസപ്പെടേണ്ടി വരികയില്ല. എന്ത് കാരണം? നാം അള്ളാഹു നൽകിയത് കൊണ്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള നല്ലൊരു മനസ്സ് നമുക്കുണ്ടായി കഴിഞ്ഞാൽ ഒരിക്കലും പിന്നീട് നഷ്ടപ്പെട്ടതിനോർത്ത് അല്ലെങ്കിൽ കിട്ടാതെ പോയതിനോർത്ത് നമുക്ക് ഖേദം വരികയില്ല, സങ്കടം വരില്ല. എൻ്റെ റബ്ബ് എനിക്ക് കണക്കാക്കിയത് എനിക്ക് ലഭിക്കാതെ പോവുകയില്ല, എൻ്റെ ജീവിതത്തിൽ അള്ളാഹു എനിക്ക് എന്തൊക്കെ കണക്കാക്കിയിട്ടുണ്ടോ അതെനിക്ക് ലഭിക്കുക തന്നെ ചെയ്യുമെന്നുള്ള ഉറച്ച വിശ്വാസം സത്യവിശ്വാസിയിലുണ്ടാകും. ഇനി നേർ മറിച്ച് വ ഇല്ലാ തഫ്അൽ, നീ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നീ നിന്റെ സമയം മാറ്റിവെക്കുന്നില്ല, എപ്പോഴും ഭൗതികതയുടെ പിന്നാലെ പാഞ്ഞുകൊണ്ട് നിസ്കാരം ഖളാക്കുന്നവനാണോ, അതേ നോമനുഷ്ഠിക്കാൻ നീ പ്രയാസപ്പെടുന്നവനാണോ, നോമനുഷ്ഠിക്കാതിരിക്കുന്നവനാണോ, നിനക്ക് സമ്പത്തുണ്ടായിട്ടും ഹജ്ജ് നിർവഹിക്കാൻ നീ തയ്യാറാവാത്തവനാണോ? മലഅത്തു യദൈക ശുഗ്ലാ, എപ്പോഴും നിനക്ക് ജോലിയായിരിക്കും, ജോലി തിരക്കായിരിക്കും. ജോലി തിരക്ക് മാറിയിട്ട് പിന്നെ നിസ്കരിക്കാൻ നിനക്ക് സമയം കിട്ടൂല, ജമാഅത്തിൽ പങ്കെടുക്കാൻ നിന്നെ കൊണ്ട് കഴിയില്ല, ഖുർആൻ ഓതാൻ നിനക്ക് സമയം ലഭിക്കാതെ പോകുന്നു. അതേ വലം അസുദ്ദ ഫഖറക, നിന്റെ ദാരിദ്ര്യം അതൊരിക്കലും നിന്ന് വിട്ടുമാറൂല, എപ്പോഴും നീ ദാരിദ്ര്യത്തിൽ മൂടിക്കൊണ്ട് കഴിയുന്നൊരവസ്ഥ നിനക്കൊന്നു പോകും. അതുകൊണ്ട് അതെല്ലാം ഇല്ലാതിരിക്കാൻ വേണ്ടി നീ ചെയ്യേണ്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നീ നിന്റെ സമയങ്ങളെല്ലാം ഇബാദത്തിലായി മാറ്റിവെക്കുക. അഥവാ ഉള്ളതുകൊണ്ട് റബ്ബ് തന്നതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കാൻ നീ ശ്രമിച്ചാൽ തീർച്ചയായും നിനക്ക് ദാരിദ്ര്യത്തിൽ നിന്നും രക്ഷപ്പെടാനും മനസമാധാനത്തോടെ ജീവിക്കാൻ കഴിയുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നു. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.